ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എന്റെ വീട്ടിൽ കായ്ച്ചു കിടക്കുന്ന കുറേ പഴങ്ങളുണ്ട്. നമുക്കതൊക്കെ ഒന്ന് കണ്ടാലോ. ഇത് ഇത് മാംഗോസ്റ്റിയാണ്. ഇത് നിറച്ച് കായ്ച്ചു കിടക്കുകയാണ്. ഇത് വിളഞ്ഞ് വരുന്നതേ ഉള്ളൂ. പൊട്ടാണ് ഇത്, നിറച്ചുണ്ട്. ഇതൊരു വലിയൊരു മരമാണ്. ആ മരം നിറച്ച് കായ്ച്ചു കിടക്കുവാണ് മാംഗോസ്റ്റി. ഇതാണ്ട് കണ്ടോ, ഇത് വലിയൊരു മരമാണ്. ഇതാണ്ട് കണ്ടോ, വലിയൊരു മരം. അടുത്തതായിട്ട് കായ്ച്ചു കിടക്കുന്നത് കമ്പിളി നാരങ്ങയാണ്. ഇത് നിങ്ങൾക്ക് കാണാമോ പറ്റുമെന്ന് തോന്നുന്നു. ഇതാണ്ട് എല്ലാം അങ്ങ് മണ്ടയ്ക്കാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കമ്പിളി നാരകം എന്നാണ് പറയുന്നത്. ഇതും വലിയൊരു മരമാണ്. ആ മരത്തിന്റെ മണ്ടയ്ക്കാണ് ഇതെല്ലാം കിടക്കുന്നത്. പറിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ട് ഇത് കണ്ടോ, വലിയൊരു മരമാണ് ഇത്. അടുത്തതായിട്ട് ഇതാണ്ട് പേരമരമാണ്. ചെറിയൊരു പേരയാണ്, കുഞ്ഞി പേരയ്ക്കയാണ് ഇത് ഉണ്ടാകുന്നത്. പക്ഷെ നല്ല മധുരമുള്ള പേരയ്ക്കയാണ്. ഇത് പേരയ്ക്കായി നിറച്ച് കായ്ച്ച് കിടപ്പുണ്ട്. ഇനിയും അടുത്തായിട്ടുള്ളത് നമ്മുടെ മുള്ളാത്തയാണ്. മുള്ളാത്ത നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. മുള്ളാത്തയും ദേ നിറച്ച് കായ്ച്ച് കിടപ്പുണ്ട്. ശരിക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ഇലയുടെ അടിയിലൊക്കെയാണേ. ഇതാണ്ട് അവിടെ ഇവിടെയായിട്ട് നല്ലോണം കായ്ച്ച് കിടപ്പുണ്ട് മുള്ളാത്ത. കഴിഞ്ഞ വട്ടം നിറച്ച് കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ്ട് മുള്ളാത്ത കണ്ടോ. പിന്നെ ഇതിന്റെ മണ്ടയ്ക്ക് ഒരെണ്ണം പഴുത്തതുണ്ടായിരുന്നേ, അത് ഞാനിങ്ങ് പറിച്ചെടുത്തിട്ടുണ്ടേ. ഞാൻ പഴുത്തൊരു മുള്ളാത്ത ഞാൻ പറിച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് കാണാനുള്ളത് ഓമയാണ്. ഈ വീടിന് ചുറ്റും ഒത്തിരി ഓമമരവും ഉണ്ട്. അത് നിറച്ച് ഓമയ്ക്കായി ഉണ്ടായി കിടപ്പുണ്ട്. പിന്നായിട്ടുള്ളത് നമ്മുടെ ചക്കയാണ്. ചക്ക ഇഷ്ടം പോലെ ഉണ്ട്. ഒത്തിരി പ്ലാവുണ്ട് ഇവിടെ. അപ്പോൾ ആ പ്ലാവുകളെല്ലാം നിറച്ച് ചക്ക കായ്ച്ച് കിടപ്പുണ്ട്. മാങ്ങായും ഉണ്ട് കേട്ടോ. മാങ്ങ അങ്ങ് മേളിലാണ്, കാണാൻ പറ്റുമോ എന്നറിയത്തില്ല. മാവും മൂന്നാല് മാവും ഉണ്ട് ഇവിടെ. ഇനി ഈ വീടിന് ചുറ്റും നിറച്ച് ജാതിമരമാണ്. നിറച്ച് ജാതിക്കയാണ് ഇവിടെ ഉള്ളത്. ഒത്തിരി ജാതിമരമുണ്ട്. അത് നിറച്ച് കായ്ച്ച് കിടപ്പുണ്ട് കേട്ടോ. ധാരാളം ജാതിക്കായും ഉണ്ട്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ആത്തച്ചക്കയാണ്, നാടൻ ആത്തച്ചക്ക. അതും ഉണ്ട് ഇവിടെ. ഇത് കായ്ച്ചിട്ടില്ല കേട്ടോ, കായ്ക്കാത്ത ആത്തയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.